ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി കാണാം. Welcome to Mahimas Cooking Class. ഒരു ബൗളിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തൈര്, എണ്ണ, ചിക്കൻ എന്നിവ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. റൈസ് കുക്ക് ചെയ്യാനായിട്ട് ഉള്ളി വറുത്ത എണ്ണ ചൂടാക്കാം. അതിലേക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ കുതിരാൻ വെച്ചിരുന്ന റൈസ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടുവെള്ളം ഒഴിച്ച് നാരങ്ങ നീര്, ഉപ്പ് എന്നിവ ചേർത്ത് കുക്ക് ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് ബ്രൗൺ കളറാകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മിക്സി ജാറിലേക്ക് പച്ചമുളക്, ചുമന്നുള്ളി, ജാതിപത്രി, ഷായ് ജീര, സ്റ്റാർ അനീസ്, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നട്ട്മെഗ്, ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക്കും കൂടെ ചേർത്ത് സ്മൂത്ത് പേസ്റ്റ് ആക്കി എടുക്കുക. ചൂടായ എണ്ണയിലേക്ക് അരച്ചു വെച്ചേക്കുന്ന മിക്സർ ഇട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് നല്ല പേസ്റ്റ് ആക്കി എടുക്കാം. ഇതിലേക്ക് ഉപ്പ്, തൈര് എന്നിവ ചേർത്ത് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ, മല്ലിയില എന്നിവ ചേർത്ത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് സോഫ്റ്റ് ആകുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്ത ചിക്കൻ മസാലയുടെ പുറത്തേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇടാം. അതിൻ്റെ മുകളിലായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, മല്ലിയില എന്നിവ സ്പ്രിങ്കിൾ ചെയ്യാം. റൈസിൻസ്, കാഷ്നട്ട്സ്, കുറച്ച് പാല്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, നെയ്യ് എന്നിവ മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് ദം ചെയ്തെടുക്കാം. Fried chicken biryani ready. ഇതിൻ്റെ ഫുൾ വീഡിയോയ്ക്കായിട്ട് Mahimas Cooking Class watch ചെയ്യാം.